നമസ്കാരം. സൗദിയിലെ ബാങ്ക് വിളിയെക്കുറിച്ച് നടത്തിയ പരാമർശം മണിക്കൂറുകൾക്കകം തിരുത്തിയ മന്ത്രി സജി ചെറിയാൻ ക്രൈസ്തവ പുരോഹിതന്മാരെയും മതമേലധ്യക്ഷന്മാരെയും നികൃഷ്ടമായ രീതിയിൽ അവഹേളിച്ചിട്ടും തിരുത്താൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. കെ സി ബി സി ഉൾപ്പെടെ മന്ത്രിക്കെതിരെ പരസ്യമായി പ്രതികരണം നടത്തിയിട്ടും ക്ഷമാപണം നടത്താനോ തിരുത്താനോ മന്ത്രി സജി ചെറിയാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് ആദ്യമായിരുന്നു സൗദിയിലെ ബാങ്ക് വിളിയെക്കുറിച്ച് സജി ചെറിയാന്റെ വിവാദ പ്രസ്താവന. അന്നത്തെ സജി ചെറിയാന്റെ പ്രസ്താവന ഇപ്രകാരമാണ്: സൗദിയിൽ പോയപ്പോൾ അവിടെ തീവ്രവാദികളായ ആളുകളാകുമെന്ന് വിചാരിച്ചു. എക്സ്ട്രീമായിട്ടുള്ള വിശ്വാസികളാണ്. എന്നാൽ പോയൊരിടത്തും ബാങ്ക് വിളി പുറത്തു കേട്ടില്ല. കൂടെ വന്ന ആളുകളോട് ചോദിച്ചപ്പോൾ പുറത്തു കേട്ടാൽ വിവരമറിയുമെന്നാണ് പറഞ്ഞത്. അവർക്ക് അവരുടെ വിശ്വാസത്തിൽ ബാങ്ക് വിളിക്കാൻ അവകാശമുണ്ട്. പക്ഷേ പൊതു ഇടങ്ങളിൽ ശല്യമാണെന്നും അത് പാടില്ല, അതാണ് നിയമമെന്നുമായിരുന്നു സജി ചെറിയാന്റെ അന്നത്തെ വാക്കുകൾ. എന്നാൽ മുസ്ലിം സമുദായം പ്രതിഷേധമുയർത്തിയതോടെ അടുത്ത ദിവസം തന്നെ പ്രസ്താവന തിരുത്താൻ സജി ചെറിയാൻ നിർബന്ധിതനായി. മുസ്ലിം പ്രീണനത്തിനായി മത്സരിക്കുന്ന പാർട്ടിക്കുള്ളിൽ നിന്നുള്ള സമ്മർദ്ദവും ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. പരാമർശം തെറ്റായ വിവരത്തിൽ നിന്ന് ലഭിച്ചതാണെന്നും മതസൗഹാർദ്ദത്തിന്റെ മികച്ച മാതൃക സൗദിയിൽ കാണാൻ കഴിഞ്ഞുവെന്നും പറഞ്ഞാണ് സജി ചെറിയാനെന്ന് മലക്കം മറിഞ്ഞത്. അതേസമയം പ്രധാനമന്ത്രി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർ അടക്കമുള്ളവരെയാണ് സജി ചെറിയാൻ പൊതുവേദിയിൽ അവഹേളിച്ചിരിക്കുന്നത്. വിരുന്നിൽ കേക്കിന്റെ പീസും മുന്തിരിയിട്ട് വാറ്റിയ സാധനവും കഴിച്ച് മടങ്ങുകയായിരുന്നുവെന്ന് മന്ത്രി പരിഹസിച്ചു. ബി ജെ പി നേതാക്കന്മാർ വിളിച്ചാൽ ചില ബിഷപ്പുമാരൊക്കെ പ്രത്യേക രോമാഞ്ചമാണെന്നും രോമാഞ്ചം കൂടിയാണ് ചിലർ ഡൽഹിക്ക് പോയതെന്നും സജി ചെറിയാൻ പറഞ്ഞു. സംഭവത്തിൽ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ അപക്വവും തരം താഴ്ന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടി കെ സി ബി സി വക്താവും ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലുമായ ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി പ്രസ്താവനയിൽ തുറന്നു പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ക്ഷണത്തെ ക്രൈസ്തവ നേതൃത്വം സ്വീകരിക്കുന്നത് രാജ്യത്തോടുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗം കൂടിയാണ്. അതിനെ തരം താഴ്ന്ന രാഷ്ട്രീയ കണ്ണുകളോടെ വീക്ഷിക്കുകയും അപക്വമായ പരാമർശങ്ങൾ നടത്തുകയും അവഹേളനത്തിനുള്ള ആയുധവുമായി ഉപയോഗിക്കുകയും ചെയ്യുന്നത് അപലപനീയമാണെന്നായിരുന്നു കെ സി ബി സിയുടെ പ്രതികരണം. എന്നാൽ വിശ്വാസങ്ങളിൽ നിന്നും സഭാ നേതൃത്വങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നിട്ടും പ്രസ്താവന തിരുത്താനോ വാക്കുകൾ വേദനിപ്പിച്ചുവെങ്കിൽ മാപ്പ് ചോദിക്കാനോ മന്ത്രി സജി ചെറിയാൻ തയ്യാറായിട്ടില്ല.
ക്രൈസ്തവ സമൂഹത്തോട് വളരെ കാലമായി C P M പുലർത്തുന്ന ചിറ്റമ്മ നയത്തിന്റെ തെളിവാണിതെന്നും വിമർശനമുയരുന്നുണ്ട്. അടുത്തിടെ സഭയിലെ സന്യാസ സമൂഹത്തെ അവഹേളിക്കുന്ന കക്കുകളി നാടകത്തിന് അനുമതി നൽകിയ വിഷയത്തിലുൾപ്പെടെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ക്രൈസ്തവ സഭകൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നതാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.